നമ്മുടെ ജീവിതത്തിൽ ക്ഷമയുടെ പ്രാധാന്യം. ഒരു വ്യക്തിക്ക് ക്ഷമയും സ്ഥിരോത്സാഹവും ഉണ്ടെങ്കിൽ അവൻ ഏതു കഠിനമുള്ള പ്രവൃത്തി എളുപ്പത്തിൽ. നമ്മുടെ ഉള്ളിലെ കോപം, വെറുപ്പ് തുടങ്ങിയ നെഗറ്റീവ് ഇമോഷൻസ് നമ്മുടെ സന്തോഷത്തിൻ്റെ ഇടയിൽ ഒരു മുള്ളു പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇത്ര മനോഹരമായ ജീവിതത്തിലും ഈ ഇമോഷൻസ് ചോറിലെ കല്ല് പോലെയാണ്. കാരണം ഇത്തരം ഇമോഷൻസ് നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരുമ്പോൾ അവ നമ്മുടെ സന്തോഷത്തിൻ്റെ പാതയിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുന്നു. അങ്ങനെ ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കുമ്പോൾ അത് നമ്മുടെ മനസ്സമാധാനത്തെ വളരെ പെട്ടെന്ന് നശിപ്പിക്കുന്നു. ഈ ഇമോഷൻ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള നമ്മുടെ കഴിവിനെ നശിപ്പിക്കുന്നു. അതുമൂലം നമ്മൾ തെറ്റായ നടപടികൾ സ്വീകരിക്കുവാൻ തുടങ്ങുന്നു. ഇത് നമ്മുടെ സ്ഥിതിയെ കൂടുതൽ വഷളാക്കുകയും അതിൻ്റെ പ്രതിഫലം എന്നോണം നമുക്ക് കൂടുതൽ ദേഷ്യം വരികയും ചെയ്യുന്നു. നമ്മൾ ദേഷ്യപ്പെടുന്നതും മറ്റൊരാളോട് ശത്രുത കാണിക്കുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അനാവശ്യമായി ചിന്തിക്കുന്നതുമെല്ലാം തന്നെ നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു വ്യക്തിക്ക് ഹൃദയരോഗമുണ്ടെങ്കിൽ അവൻ്റെ ആരോഗ്യത്തിന് അപകടകരമായ സാധ്യതകൾ വലിയ അളവിൽ തന്നെ വർദ്ധിക്കും. നമ്മുടെ ഉള്ളിലെ ദേഷ്യത്തിനെയും വെറുപ്പിനെയും അടിച്ചമർത്തിയാൽ മാത്രം അതിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. മറിച്ച് ദേഷ്യം വരുമ്പോൾ നിലവിളിക്കുകയോ സാധനങ്ങൾ വലിച്ച് എറിഞ്ഞ് കളയുകയും അത്തരം പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുകയാണ് എങ്കിൽ, ആ ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് ഇമോഷനെ വർദ്ധിപ്പിക്കുന്നു. അതിനാൽ കോപം നിയന്ത്രിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുമുണ്ട് എങ്കിൽ ക്ഷമയോടെ അത് സഹിക്കുവാനുള്ള ശക്തി നിങ്ങൾ നേടിയെടുക്കേണ്ടതായി വരും. എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ പറഞ്ഞ ശക്തി, സഹനശക്തി എങ്ങനെ നേടിയെടുക്കും? അതിന് എന്തു ചെയ്യാൻ പറ്റും? അതിന് ഏറ്റവും എളുപ്പമുള്ള ഒരു വഴി എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല വഴി മെഡിറ്റേഷനാണ്. മെഡിറ്റേഷനിലൂടെ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും നിങ്ങളുടെ ഉള്ളിലെ ആഴത്തിലുള്ള ഇമോഷൻസിനെ ഇല്ലാതാക്കുവാനും കഴിയും. കോപം ഉണ്ടാകുന്നത് എപ്പോഴും കോപമുണ്ടാകുന്ന മനസ്സിൽ നിന്നാണ് നിങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റും. അതിനാൽ തന്നെ നിങ്ങൾക്കതിനെ നേരിടാൻ മനസ്സമാധാനം ആവശ്യമാണ്. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോഴും നിങ്ങൾക്ക് ദലൈലാമയുടെ രണ്ട് വാക്ക് നിങ്ങൾ ഓർക്കണം. ദേഷ്യം വരുന്ന സന്ദർഭങ്ങളിൽ അപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടച്ച് ആ ദേഷ്യം ഇപ്പോൾ എവിടെ നിന്നാണ് വന്നത്, എന്തിനാണ് വന്നത് എന്നീ കാര്യങ്ങൾ ചിന്തിക്കുക. കോപത്തിൽ എടുക്കുന്ന ഒരു തീരുമാനങ്ങളും ശരിയായിരിക്കില്ല. നമ്മൾ ഇതിൻ്റെ കാര്യകാരണങ്ങൾ അന്വേഷിക്കുകയാണ് എങ്കിൽ ദേഷ്യപ്പെടുന്നതിന് നമ്മൾ കൂടുതൽ ശക്തി കേന്ദ്രീകരിക്കാനും ക്ഷമ ലഭിക്കുന്നതിനും കാരണമാകും.